മുസ്ലിമായ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുമ്പോൾ, അത് പിച്ചു ചീന്താൻ വേണ്ടി ആളുകൾ നോക്കുമ്പോൾ, ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോ, ആരോപണങ്ങൾ ഉണ്ടാകുമ്പോ, ഇല്ലാ നസറഹുല്ലാഹ്, നിങ്ങൾ ആരെങ്കിലും ആ ഒരു മനുഷ്യന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി വാദിക്കുകയോ ആ മനുഷ്യന്റെ അഭിമാനം നിലനിർത്താൻ വേണ്ടി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുകയോ ചെയ്യുകയാണെങ്കിൽ, ഒരാളെ നിർത്തിപ്പൊരിക്കാന്നൊക്കെ പറയില്ലേ, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആരോപണങ്ങളായിട്ട് വരിക, വെറുതെ ആക്ഷേപങ്ങളുണ്ടാകും. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആ ഒരു മനുഷ്യന്റെ അഭിമാനം നിലനിർത്താൻ നിങ്ങളവിടെ പ്രതിരോധിക്കുകയാണെങ്കിൽ, പ്രതികരിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഫീ മൗതിനിൻ യുഹിബ്ബു ഫീഹാ നുസ്റതഹു, ഒന്ന് സഹായിക്കപ്പെടേണമേ എന്ന് നിങ്ങൾ കൊതിക്കുന്ന ഒരു നേരമുണ്ട്, അത് മഹ്ശറയാണ്. അള്ളാഹു നിങ്ങളെ അവിടെ വെച്ച് സഹായിക്കും. ഒരു മുസ്ലിമായ മനുഷ്യൻ ആണായിരുന്നാലും പെണ്ണായിരുന്നാലും അവരുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളൊരു വാക്ക്, ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ഒരു എഴുത്ത് നിങ്ങളുടെ വകയായി അഭിമാനം സംരക്ഷിക്കാൻ ചെയ്താൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. മൻ ദബ്ബ അൻ ഇർളി അഖീഹി ബിൽ ഗൈബ, ആരും കാണാതെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ അഭാവത്തിൽ, അയാൾ മുമ്പിലില്ല, അയാൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നൊന്നുമില്ല, അയാൾ എവിടെയോ ആണ്, പക്ഷേ അയാൾക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചു, ആ മനുഷ്യനെ ആരൊക്കെയോ പിച്ചു ചീന്തുമ്പോ, അഭിമാനം തകർത്ത് കളയുമ്പോ, ആ മനുഷ്യനെ അപമാനപ്പെടുത്തുമ്പോ നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല അദ്ദേഹം എന്ന് തിരുത്തി പറയുകയോ ആ മനുഷ്യന് വേണ്ടി നല്ലത് വാദിക്കുകയോ ചെയ്താൽ കാന ഹഖ്ഖൻ അലല്ലാഹ് അൻ യുഅ്തിഖഹു മിനന്നാർ, അത്തരം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കൽ അല്ലാഹുക്ക് ഹഖാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ആ ദിക്റിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ, അല്ലാഹുവേ ഞങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവേ ഞങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന് പറയുമ്പോ അതിന്റെ ഒരു കാരണം, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും മാനഹാനി സംഭവിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ വാദിക്കലാണ്, അവരുടെ അഭിമാനം സംരക്ഷിക്കലാണ്, അവർക്ക് വേണ്ടി ശബ്ദിക്കുന്നത് നിങ്ങൾക്ക് നരകമോചനം കിട്ടാൻ കാരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.